Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടിനകത്തും പരിസരത്തും ശല്യക്കാരായ എലിയെയും പെരിച്ചാഴിയെയും അതുമാത്രമല്ല നമ്മുടെ വീടിനകത്തെ പല്ലി, പാറ്റ, കൊതുക്, ഈച്ച എന്നിവയെയും കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനും അതുപോലെ തന്നെ അവയുടെ ശല്യം തീർത്തും ഇല്ലാതാക്കാനുമുള്ള അടിപൊളി ടിപ്സുമായിട്ടാണ്. ഇതുപോലെ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലികളും പാറ്റകളൊക്കെ നമ്മളാ ഉണ്ടാക്കിയ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് തന്നെ പിടഞ്ഞ് ചത്ത് വീഴുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ പല്ലികളെയും പാറ്റകളെയും എലികളെയും ഒക്കെ കൂട്ടത്തോടെ നശിപ്പിക്കാനുള്ള ആ സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്നത്തെ ഈ ടിപ്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചൂടുള്ളതോ തണുത്തതോ ഏതായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഈ കഞ്ഞിവെള്ളം മുഴുവനായിട്ട് ഇതിലേക്ക് വേണ്ട കേട്ടോ. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 3/4 ഗ്ലാസ് വെള്ളം കഞ്ഞിവെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു പാരസെറ്റമോൾ ടാബ്ലറ്റ് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്ലോർ ക്ലീനറായ ലൈസോളാണ് കേട്ടോ. അര മൂടി ലൈസോൾ മാത്രം മതി നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട്. നമ്മുടെ ഈ പവർഫുൾ സൊല്യൂഷൻ റെഡിയാക്കി എടുക്കാനായിട്ട് ഒരല്പം ഡെറ്റോൾ കൂടി ചേർത്ത് കൊടുക്കാം. വെറും അര മൂടി ഡെറ്റോൾ മാത്രം ചേർത്താൽ മതി. ഡെറ്റോൾ കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത ഡെറ്റോളും ലൈസോളും ഗുളിക പൊടിച്ചതൊക്കെ ഈ കഞ്ഞിവെള്ളത്തിൽ കിടന്ന് സോക്കായി നല്ല സെറ്റായിട്ട് വരണം. എങ്കിൽ മാത്രമേ നമ്മുടെ സൊല്യൂഷൻ കൊണ്ട് നല്ല എഫക്റ്റ് കിട്ടുകയുള്ളൂ. അതിനുവേണ്ടി നമുക്കിത് അരമണിക്കൂർ നേരത്തേക്കാണ് അടച്ചു വെക്കേണ്ടത്. അതവിടെ ഇരുന്ന് സെറ്റായി വരുമ്പോഴേക്കും നമ്മുടെ വീട്ടിലും പരിസരത്തുമൊക്കെ ശല്യക്കാരായ എലികളെയും പെരിച്ചാഴികളെയും തുരത്തി ഓടിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പ് ചെയ്യാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കൈപ്പിടി അളവിൽ കപ്പലണ്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എലിക്കും പെരിച്ചാഴിക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് കപ്പലണ്ടി. ഈ കപ്പലണ്ടിയൊക്കെ നമ്മൾ എങ്ങനെ കൊണ്ടുവച്ചാലും എലിയും പെരിച്ചാഴിയും കൂട്ടത്തോടെ വന്ന് അതെല്ലാം എടുത്തുകൊണ്ട് പൊക്കോളും. നമ്മളെടുത്ത കപ്പലണ്ടി ഒരു ഇടികല്ലിലേക്ക് ഇട്ടൊന്ന് ചതച്ചെടുക്കാം. പിന്നെ അത്ര ഫൈനായിട്ട് പൊടിക്കൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ചതച്ചെടുത്ത കപ്പലണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഈ കപ്പലണ്ടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് അരിപ്പൊടിയോ മൈദയോ ചേർക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു പിടി ചോറ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു പാരസെറ്റമോൾ ഗുളിക നന്നായിട്ടൊന്ന് പൊടിച്ചത് കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് നമ്മുടെ മിക്സ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഒരല്പം കഞ്ഞിവെള്ളം മാത്രം ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിന് വേണം നമ്മുടെ മിക്സ് കുഴച്ചെടുക്കേണ്ടത്. കപ്പലണ്ടിയും ഗുളികയും ഗോതമ്പ് പൊടിയൊക്കെ ചേർത്ത് നമ്മുടെ മാവ് അധികം ലൂസായി പോകാതെയും എന്നാൽ അതൊട്ട് ഡ്രൈ ആയി പോകാതെയും വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. മാവൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്കിനി വേണ്ടത് ഒരു കുഞ്ഞു പീസ് സ്ക്രബ്ബറാണ് കേട്ടോ. നമ്മൾ പാത്രമൊക്കെ കഴുകി പഴയതായി പോയ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറില്ലേ, അതൊരു ചെറിയ പീസ് എടുത്താൽ മതി. ഒരു കത്രിക കൊണ്ട് നമുക്ക് ഈ സ്ക്രബ്ബർ നമ്മൾ ഉണ്ടാക്കി വെച്ച മാവിലേക്ക് ചെറുതായിട്ട് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം.
എത്രത്തോളം പൊടിയാക്കി അരിയാൻ പറ്റുമോ അത്രത്തോളം പൊടിയായിട്ട് വേണം നമ്മുടെ സ്ക്രബ്ബർ ഈ മാവിലേക്ക് അരിഞ്ഞിടേണ്ടത്. പിന്നെ ഇങ്ങനെ സ്ക്രബ്ബർ മുറിക്കുമ്പോൾ മറ്റൊരു ഗുണം കൂടി നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ വീട്ടിലെ മൂർച്ചയില്ലാത്ത കത്തിയോ കത്രികയോ ഒക്കെ വെച്ചത് മുറിക്കുമ്പോൾ ആ കത്തിക്കും കത്രികയ്ക്കൊക്കെ നല്ലൊരു മൂർച്ച കിട്ടും. അപ്പോൾ വീട്ടിലുള്ള മൂർച്ചയില്ലാത്ത കത്തിയും കത്രികയൊക്കെ ഉണ്ടെങ്കിൽ വേഗം എടുത്തോണ്ട് വന്ന് ഈ സ്ക്രബ്ബർ ഒന്ന് മുറിച്ച് നോക്ക്, നല്ല മൂർച്ച കിട്ടും കേട്ടോ ആ കത്തിക്കും കത്രികയ്ക്കൊക്കെ. ദേ ഞാനിവിടെ ഒരു കുഞ്ഞു പീസ് സ്ക്രബ്ബർ നല്ല പൊടിയായിട്ട് തന്നെ അരിഞ്ഞ് നമ്മുടെ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി സംഭവം ചെയ്യാം. ഇനി ഇതിൽ പ്രത്യേകിച്ച് ചെയ്യാനോ ചേർക്കാനോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കണം, അത്രമാത്രം ചെയ്താൽ മതി. പിന്നെ നമ്മുടെ മിക്സ് കുഴച്ചുരുട്ടിയെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പരമാവധി ആ സ്റ്റീൽ സ്ക്രബ്ബറിൻ്റെ ഭാഗങ്ങളെല്ലാം നമ്മുടെ മാവിൻ്റെ ഉള്ളിലേക്ക് വരണം. ഇവിടെ നമ്മുടെ കപ്പലണ്ടിയാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടത്. കപ്പലണ്ടിയും ഗോതമ്പ് പൊടിയും കഞ്ഞിവെള്ളത്തിൽ കുഴച്ചെടുത്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ സ്മെല്ലാണ് എലികളെയും പെരിച്ചാഴികളെയൊക്കെ നമ്മുടെ മിക്സിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കുകയോ അല്ലെങ്കിൽ ചെറുതായിട്ട് നുള്ളിയെടുക്കുകയോ ചെയ്ത് എലികളുടെയും പെരിച്ചാഴികളുടെയൊക്കെ ശല്യമുള്ള സ്ഥലത്ത് വെക്കാം. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും എലിമാളമുണ്ടെങ്കിൽ അവിടെ വെക്കാം. അല്ലെങ്കിൽ എലി പതിവായി വരുന്ന വഴികളുണ്ടാവില്ലേ, അവിടെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. മണത്ത് മണത്ത് വരുന്ന ജീവികളാണ് എലികൾ. അപ്പോൾ നമ്മളുടെ ഈ മിക്സിയിലെ കപ്പലണ്ടിയുടെയും ഗോതമ്പിൻ്റെയൊക്കെ സ്മെല്ല് കാരണം എലികളും പെരിച്ചാഴികളൊക്കെ ഇതിനടുത്തേക്ക് വരികയും ഇത് തിന്നുകയും ചെയ്യും. എലികളും പെരിച്ചാഴികളൊക്കെ ഇത് തിന്നു കഴിഞ്ഞാലുള്ള കാര്യം അറിയാലോ. ഇതിലുള്ള സ്ക്രബ്ബറും ഗുളിക പൊടിച്ചതൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കും. സ്ക്രബ്ബർ പൊടിച്ചത് ഇവയുടെ വയറിനുള്ളിൽ കുത്തി കയറി നിമിഷ നേരം കൊണ്ട് തന്നെ ഇവയെല്ലാം ചത്തു വീഴും. നമ്മുടെ വീടിനകത്തും പരിസരത്തും കൃഷി സ്ഥലങ്ങളിലൊക്കെ ഉള്ള എലികളെയും പെരിച്ചാഴികളെയൊക്കെ കൂട്ടത്തോട് നശിപ്പിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. പല്ലികളെയും പാറ്റകളെയും തുരത്തി ഓടിക്കാനുള്ള നമ്മുടെ സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് അതെന്തായി എന്നൊന്ന് തുറന്നു നോക്കാം. ഇതേ കണ്ടോ, നമ്മുടെ സൊല്യൂഷൻ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നിന്നും കുറച്ച് സൊല്യൂഷൻ എടുത്ത് ഞാനിവിടെ ഇതുപോലുള്ള രണ്ട് കുഞ്ഞു പാത്രങ്ങളിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പല്ലിക്കും പാറ്റയ്ക്കൊക്കെ പെട്ടെന്ന് ചെന്ന് നക്കി കുടിക്കാൻ പാകത്തിനുള്ള കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാണ് ഇവിടെ നമുക്കിവിടെ ആവശ്യമുള്ളത്. രണ്ട് പാത്രങ്ങളിലേക്കും ഇത് ഇത്രയും വീതം സൊല്യൂഷനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. പല്ലീനെയും പാറ്റേനെയൊക്കെ നമ്മുടെ ഈ സൊല്യൂഷനിലേക്കൊന്ന് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ബിസ്ക്കറ്റ് ചേർക്കുന്നത്. ബിസ്ക്കറ്റോ ശർക്കര പൊടിച്ചതോ എന്ത് വേണേലും എടുക്കാം കേട്ടോ. ഇനി ഇത് ഓരോന്നായിട്ട് നമ്മുടെ അടുക്കളയിൽ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമുള്ള സ്ഥലം എവിടെയാണോ അവിടെ വെച്ച് കൊടുക്കാം. കൗണ്ടർ ടോപ്പിലും സ്റ്റവിൻ്റെ അടിഭാഗത്തും അതുപോലെ സിങ്കിൻ്റെ താഴ്ഭാഗത്തുമൊക്കെയാണ് ഇവിടെ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത്. ഞാൻ അവിടെയൊക്കെയാണ് ഈ പാത്രങ്ങൾ വെച്ച് കൊടുക്കുന്നത്.
കഞ്ഞിവെള്ളത്തിൻ്റെയും ബിസ്ക്കറ്റിൻ്റെയും ഒക്കെ ആ സ്മെല്ലുള്ളത് കൊണ്ട് പല്ലിയും പാറ്റയൊക്കെ ഉറപ്പായിട്ടും വന്ന് ഇത് കുടിച്ചോളും. രാത്രിയിൽ നമ്മുടെ അടുക്കള ജോലികളെല്ലാം തീർന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കേണ്ടത്. അടുക്കളയിലൊക്കെ ആളനക്കം ഇല്ലാതിരിക്കുന്ന സമയത്തും അതുപോലെ ലൈറ്റൊക്കെ ഓഫ് ചെയ്യുന്ന സമയത്തുമൊക്കെയാണ് പല്ലിയും പാറ്റയൊക്കെ നമ്മുടെ അടുക്കളയുടെ കൗണ്ടർ ടോപ്പിലും സ്റ്റൗ ടോപ്പിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി നിരങ്ങുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഈ സൊല്യൂഷനൊക്കെ ഉണ്ടാക്കി വെക്കേണ്ടത്. ബാക്കിയുള്ള സൊല്യൂഷൻ നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും സ്റ്റൗ ടോപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. നമ്മുടെ അടുക്കളയിൽ ശല്യക്കാരായ പല്ലി, പാറ്റ, ഈച്ച, ഉറുമ്പ് എന്നിവയെ തുരത്തി ഓടിക്കാൻ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. കുറച്ചെടുത്ത് നമ്മുടെ സിങ്കിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. സിങ്കിലെ ഈ സീവിലൂടെയാണ് പുറത്തു നിന്നും പല്ലിയും പാറ്റയും പഴുതാരയൊക്കെ നമ്മുടെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇവറ്റകളൊന്നും നമ്മുടെ വീടിനുള്ളിലേക്ക് വരില്ല. രാത്രിയിലാണ് ഞാൻ ഈ സൊല്യൂഷൻ ഉണ്ടാക്കി നമ്മുടെ കൗണ്ടർ ടോപ്പിലും അതുപോലെ സിങ്കിൻ്റെ അടിയിലൊക്കെ വെച്ചത്. രാവിലെ നമുക്കതിൻ്റെ റിസൾട്ട് ഒന്ന് കണ്ടാലോ? ഇതേ കണ്ടോ, സിങ്കിൻ്റെ അടിഭാഗത്ത് നമ്മൾ വെച്ച് കൊടുത്ത പാത്രത്തിലെ കഞ്ഞിവെള്ളത്തിലാണ് ഈ പല്ലി ചത്ത് കിടക്കുന്നത്. കഞ്ഞിവെള്ളത്തിൻ്റെയും നമ്മളിട്ട് കൊടുത്ത ബിസ്ക്കറ്റിൻ്റെയൊക്കെ സ്മെല്ലുള്ളത് കൊണ്ട് പല്ലിയും പാറ്റയൊക്കെ വന്ന് ഉറപ്പായിട്ടും ഇത് നക്കി നക്കി കുടിക്കും. ഇത് കുടിച്ച് കഴിയുമ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന പാരസെറ്റമോൾ ഗുളിക പൊടിച്ചതും അതുപോലെ ലൈസോളും ഡെറ്റോളും ഒക്കെ അവയുടെ വയറിൽ പ്രവർത്തിച്ച് ആ സ്പോട്ടിൽ തന്നെ ഇവയെല്ലാം കൂട്ടത്തോടെ ചത്തു വീഴും. നമ്മുടെ ഈ സൊല്യൂഷൻ്റെ live റിസൾട്ട് കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching dears.